വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി ഗോൾഡൻ മോസ്റ്റ് ട്രസ്റ്റഡ് ഗോൾഡ് ഗോൾഡ് ആൻഡ് നാട്ടുകാർ നൽകിയ വല്ലാത്തൊരു സ്നേഹമാണ് ഈ തെരഞ്ഞെടുപ്പിൽ കാണുന്നതെന്ന് അബ്ദുൾ സമദ് സമദാനി പൊന്നാനിയിൽ കുഞ്ഞാലിക്കുട്ടിയുടെ സ്ഥാനാർത്ഥിയെ പോലെ ഇടപെട്ട് പ്രവർത്തിച്ചതായും വിജയത്തിന്റെ വലിയൊരു ശില്പിയായി അദ്ദേഹത്തെ കാണുന്നതായും സമതാനി മലപ്പുറത്ത് മാധ്യമ പ്രവർത്തകരോട് പറഞ്ഞു ആ നാട്ടുകാര് നൽകിയ വല്ലാത്ത ഒരു സ്നേഹമാണ് ഈ തെരഞ്ഞെടുപ്പിൽ കാണുന്നത് അതുകൊണ്ട് എല്ലാ സർവശക്തന്റെ അനുഗ്രഹത്താൽ ഇത്ര വലിയൊരു വിജയം നേടിത്തന്ന പൊന്നാനിയിലെ ജനങ്ങൾ പൊന്നാനിയിലെ നാട്ടുകാർ ജനിച്ചു വളർന്ന നാട്ടിലെ സഹോദര സഹോദരിമാർ ആദ്യമായിട്ടാണ് പൊന്നാനിയിൽ നിന്നൊരു പൊന്നാനി പ്രദേശവാസി പാർലമെന്റിലേക്ക് നടക്കുന്നത് അങ്ങനെ തന്നെ തെരഞ്ഞെടുപ്പില് ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നത് അത് ജനങ്ങളോട് വളരെയേറെ നന്ദിയുണ്ട് യു ഡി എഫിൻ്റെ നേതാക്കൾ പ്രവർത്തകർ വളരെയേറെ അധ്വാനിച്ച ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ അഭിനന്ദനായ തങ്ങളുടെ നേതൃത്വത്തിൽ വളരെ നല്ലൊരു തെരഞ്ഞെടുപ്പ് പ്രവർത്തനം കുഞ്ഞാലിക്കുട്ടി സാഹിബ് പൊന്നാനിയിൽ ഒരു സ്ഥാനാർത്ഥിയെ പോലെയാണ് അവിടുത്തെ എല്ലാ കാര്യങ്ങളിലും ഇടപെട്ട് പ്രവർത്തിച്ചത് അതുകൊണ്ട് ഈ വിജയത്തിൻ്റെ ഒരു വലിയ ശില്പിയാണ് അദ്ദേഹം സാദിഖ് അലി ഷിഹാബ് തങ്ങളുടെ ആ നേതൃത്വത്തിൽ നേടിയ തിളക്കത്തിന് വലിയ ശോഭയുണ്ട് പിന്നെ കോൺഗ്രസ് യു ഡി എഫ് വല്ലാത്ത ഒരു സ്നേഹത്തോടുകൂടി കൂടിയ എല്ലാവരും ഒന്നിച്ചു നിന്നുകൊണ്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് പ്രവർത്തനമായിരുന്നു പൊന്നാനിയിൽ കാണപ്പെട്ടത് അത് തീർച്ചയായും അത് കടപ്പാട് വർദ്ധിപ്പിക്കുന്നു എന്തൊരു ഉത്തരവാദിത്തമാണോ ഈ വരാന്തയിൽ വെച്ച് അഭിവന്ദനായ നേതാവ് ഞങ്ങളെയൊക്കെ ഏൽപ്പിച്ചത് അത് വളരെ വലിയ ഉത്തരവാദിത്വത്തോടു കൂടി ജനങ്ങളോടുള്ള കടമ ജനങ്ങളോടുള്ള കടപ്പാട് പിന്നെ ഒരു ദേശീയ രാഷ്ട്രീയത്തിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പാണിത് ലോക്സഭ അന്നേ ഞാൻ പറഞ്ഞിരുന്ന ഒരു സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യേണ്ട ചില വിഷയങ്ങളുണ്ട് അത് ഡൽഹിയാണ് അധികാരമാറ്റമാണ് അതിലേക്ക് ജനങ്ങൾ വല്ലാത്ത ജനങ്ങളുടെ ആഗ്രഹമാണ് യു പി പോലും പ്രകടമാക്കുന്നത് കുഞ്ഞാലി സാഹിബ് ഇവിടെ പറഞ്ഞു അതിനുമുമ്പ് ബഹുമാനപ്പെട്ട തങ്ങൾ പറഞ്ഞു ആ ജനാഭിലാഷത്തിന്റെ കൂടെ നിൽക്കാത്ത വളരെ വളരെ അതിനോടൊരു ബന്ധു ഇല്ലാത്ത ഇഷ്യൂസ് ആണ് പൊന്നാനിയിൽ കൊണ്ടുവരാൻ ശ്രമിച്ചത് അതിനെ ജനങ്ങൾ മനോഹരമായിട്ടാണ് തിരസ്കരിച്ചിട്ടുള്ളത് വളരെ മനോഹരമായിട്ടുള്ള തിരസ്കാരമാണ് അവരുടെ രാഷ്ട്രീയ പ്രബുദ്ധതയെ അവരുടെ ഉത്തരവാദിത്ത ബോധത്തെ അവർ കാണിയ സ്നേഹത്തെ ഞാനതിനൊരു ഉപരിയായിട്ടുള്ള സ്നേഹമായിട്ടാണ് കാണുന്നത് അല്ലെങ്കിൽ പൊന്നാനി ഇത്ര വലിയ ഭൂരിപക്ഷം ഞാൻ തന്നെ പ്രതീക്ഷിച്ചിട്ടില്ല ആരും പ്രതീക്ഷിച്ചിട്ടില്ല അപ്പൊ ജനങ്ങൾ നന്നായി വോട്ട് ചെയ്യുന്ന അറിയാമായിരുന്നു പല ഭാഗത്തും സഹോദരങ്ങൾ നാട്ടുകാർ ജന സഹായിച്ചു നല്ല ഭൂരിപക്ഷം നൽകും അറിയാമായിരുന്നു പക്ഷെ നാട്ടുകാർ നൽകിയ ഈ വല്ലാത്ത അംഗീകാരത്തിന്റെ സ്നേഹത്തിന് അഗൈതവമായ നന്ദി ഹൃദയപൂർവ്വം നന്ദി അവരേൽപ്പിച്ച വിശ്വാസം എങ്ങനെയൊക്കെ പാലിക്കാൻ കഴിയുമോ അത് പരമാവധി പാലിക്കാൻ ഞാൻ പ്രതിജ്ഞാബദ്ധനായിരിക്കും Men Apparels near Town Square